ആടുജീവിതം സിനിമ നമ്മൾ എല്ലാവരും കണ്ടതാണല്ലേ? ദുസ്സഹമായ ജീവിത സാഹചര്യങ്ങളിൽ സർവൈവ് ചെയ്യാൻ പെടുന്ന പെടാപ്പാട് എത്ര കഠിനമാണ്. ആകെയുള്ള ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ അവിടെ ചെലവഴിക്കേണ്ട സാഹചര്യം. നാട്ടിൽ നിന്ന് നോക്കുമ്പോൾ വലിയ ഗൾഫുകാരൻ എന്നൊക്കെ തോന്നും, എങ്കിലും അത്ര സുഖമുള്ള പരിപാടിയല്ല എന്നതിന്റെ നേർക്കാഴ്ച തന്നെയാണ് ആടുജീവിതം. പ്രതിപാദ വിഷയം വിശദീകരിക്കാം. ഒരു ജീവിതം മുഴുവൻ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി മണലാരണ്യത്തിൽ പോയി പണിയെടുത്ത് കഷ്ടപ്പെടുന്നവരാണ് പ്രവാസികൾ. വർഷങ്ങൾക്ക് ശേഷം കാത്തിരുന്ന് നാട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചാലോ അവിടെയും എത്തും വില്ലൻ വേഷത്തിൽ ടിക്കറ്റിന്റെ ഭീമമായ തുക. ആ തുക താങ്ങാൻ വയ്യാതെ അതും കൂടി സേവ് ചെയ്ത് നാട്ടിലേക്ക് അയച്ച കുടുംബത്തെ സ്നേഹിക്കുന്ന പ്രവാസികളാണ് അധികവും. അവർക്ക് ഒരു കൈത്താങ്ങ് അത്യാവശ്യമല്ലേ? പ്രവാസികൾക്ക് സന്തോഷിക്കാം, പുതിയ വിമാന കമ്പനി വരുന്നു. ചെലവ് കുറഞ്ഞ യാത്ര ലക്ഷ്യമിട്ട് ഒമാനാണ് എത്തുന്നത്. ചെലവ് കുറഞ്ഞ ഗൾഫ് യാത്ര എല്ലാ പ്രവാസികളുടെയും മോഹമാണ്. സീസണിൽ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർത്തി ലാഭം കൊയ്യുന്ന വിമാന കമ്പനികൾ പ്രവാസികളുടെ പ്രതിഷേധത്തിന്റെ ചൂട് പലപ്പോഴും അറിഞ്ഞിട്ടുണ്ട്. എങ്കിലും നിരക്ക് കുറയ്ക്കാൻ കമ്പനികൾ തയ്യാറാകാറുമില്ല. അതിനിടെയാണ് കേരളത്തെയും യു എ ഇയും ബന്ധിപ്പിച്ചുകൊണ്ട് പാസഞ്ചർ കപ്പൽ വരാൻ പോകുന്നത്. കപ്പൽ വരുന്നത് പ്രവാസികൾക്ക് ആശ്വാസമാണെങ്കിലും ദിവസങ്ങൾ നീളുന്ന യാത്രയാകും ഇത് എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെയാണ് പുതിയ വിമാന കമ്പനി വരുമെന്ന വാർത്ത പ്രതീക്ഷ നൽകുന്നത്. ചെലവ് കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന വിമാന കമ്പനിയാണ് ഒമാൻ ലക്ഷ്യമിടുന്നത്. പുതിയ വിമാന കമ്പനിക്ക് തുടക്കമിടുന്ന ഒമാന് ഒട്ടേറെ മോഹങ്ങളുമുണ്ട്. നിലവിൽ ഒമാന് രണ്ട് വിമാന കമ്പനികളാണ് ഉള്ളത്. ഒമാൻ എയറും സലാം എയറും. ഇതിനു പുറമെയാണ് പുതിയ വിമാന കമ്പനി വരാൻ പോകുന്നത്. രാജ്യത്തിന്റെ വ്യോമയാന മേഖലയ്ക്ക് ഊർജം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ കമ്പനി വരുന്നത്. നിരവധി തൊഴിൽ അവസരങ്ങളും ഇതോടൊപ്പം ഉണ്ടാകും. ടൂറിസം നിക്ഷേപ സാധ്യതകളും ഇതുവഴി ഒമാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ടൂറിസം മേഖല ശക്തിപ്പെടുത്താൻ ഒമാൻ നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. കോവിഡിന് ശേഷം രാജ്യത്തെ ടൂറിസം രംഗത്തിന് ഉണർവുണ്ടായിട്ടുണ്ട്. എങ്കിലും ലോകത്തെ പല മേഖലകളിൽ നിന്നും ഒമാനെ ബന്ധിപ്പിക്കുന്ന യാത്രാ സൗകര്യങ്ങൾ ഇല്ലാത്തത് വെല്ലുവിളി തന്നെയായിരുന്നു. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ വിമാന കമ്പനി പദ്ധതിയിടുന്നത്. ഒമാനിലെ വിമാനത്താവളങ്ങൾ വിപുലീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുമുണ്ട്. ആറ് പുതിയ വിമാനത്താവളങ്ങൾ ഒരുക്കാനും ധാരണയായിട്ടുണ്ട്. ഇതിനൊപ്പം ചെലവ് കുറഞ്ഞ യാത്ര ഉറപ്പു നൽകുന്ന വിമാന കമ്പനി കൂടി എത്തിയാൽ യാത്രക്കാരുടെ ഒഴുക്കുണ്ടാകുമെന്നതാണ് ഭരണകൂടത്തിന്റെ വിശ്വാസം. ആഭ്യന്തര വിദേശ സർവീസുകൾ ഉൾപ്പെടുന്ന വിമാന കമ്പനിയാണ് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി ഉദ്ദേശിക്കുന്നത്. പുതിയ ആറ് വിമാനത്താവളങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് കാലത്ത് പ്രവർത്തന സജ്ജമാകും എന്നതാണ് കരുതപ്പെടുന്നത്. റിയാദിൽ നടന്ന ഫ്യൂച്ചർ ഏവിയേഷൻ ഫോറത്തിൽ ഒമാൻ വ്യോമയാന അതോറിറ്റി മേധാവി നായിഫ് ബിൻ അലി അൽ അബ്രി പുതിയ പദ്ധതി സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. പുതിയ വിമാനത്താവളങ്ങളുടെ രൂപകൽപ്പന സംബന്ധിച്ച നടപടികൾ തുടങ്ങിയെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ആറ് വിമാനത്താവളങ്ങൾ കൂടി വരുന്നതോടെ ഒമാനിലെ മൊത്തം വിമാനത്താവളങ്ങളുടെ എണ്ണം പതിമൂന്നായാണ് ഉയരാൻ പോകുന്നത്. ഇതോടെ ഏത് രാജ്യത്തിന്റെ ഭാഗത്തേക്കും വേഗത്തിലെത്താൻ യാത്രക്കാർക്ക് സാധിക്കും. യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക തുടങ്ങി വിനോദസഞ്ചാരികൾ കൂടുതലുള്ള എല്ലാ മേഖലകളിൽ നിന്നും ഒമാനിലേക്ക് സർവീസ് സാധ്യമാകും. നിലവിൽ പ്രതിവർഷം പതിനേഴ് ദശലക്ഷം യാത്രക്കാരാണ് ഒമാനിലെത്തുന്നത്. രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും അൻപത് ദശലക്ഷത്തിലേക്ക് എത്തുമെന്നതാണ് ലക്ഷ്യമിടുന്നത്.